Santhwanam ടൂല് നമ്മളാരുമില്ല.
ഇല്ലേ?
ഇല്ല, പുതിയ പുതിയ കഥ, പുതിയ ആർട്ടിസ്റ്റ്.
അതെന്തുകൊണ്ടാ?
അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അങ്ങനെയാണ് അവർ തീരുമാനിച്ചത്. ലൈക്ക് പുതിയ സ്റ്റോറി ആയിട്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പക്ഷെ അതിന്റെ
മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരകളിലൊന്നായിരുന്നു ഏഷ്യാനെറ്റ് സംപ്രേക്ഷണം ചെയ്തിരുന്ന Santhwanam എന്ന സീരിയൽ. നടി ചിപ്പി, gopika anil, സജിത്, രാജീവ് തുടങ്ങി നിരവധി താരനിര തന്നെ അണിനിരന്ന സീരിയൽ തന്നെയായിരുന്നു അത്. എന്നാൽ ആരാധകരെ സന്തോഷിപ്പിച്ചുകൊണ്ട് Santhwanam രണ്ടാം ഭാഗം വരാൻ പോവുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇത്തരം ഒരു വാർത്ത വന്നതു മുതൽ ആരാധകർ ഏറ്റവും അധികം അന്വേഷിച്ചത് പഴയ താരങ്ങൾ എല്ലാവരും ഈ പരമ്പരയിൽ ഉണ്ടാവുമോ എന്ന് മാത്രമാണ്. ഇതിനുള്ള മറുപടി പറയുകയാണ് സാന്ത്വനത്തിലെ anjali എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗോപിക. Santhwanam രണ്ടാം ഭാഗത്തിൽ ഞങ്ങൾ ആരുമില്ല, പുതിയ കഥയും പുതിയ കഥാപാത്രങ്ങളുമാണ്. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ പുതിയ സ്റ്റോറിയായിട്ട് തന്നെയാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. പ്രൊമോ വന്നപ്പോൾ രാജീവേട്ടൻ ഉണ്ടായിരുന്നു. രാജീവേട്ടൻ പ്രൊമോ ഷൂട്ടിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ ചേട്ടനും സീരിയലിൽ ഉണ്ടാവില്ല, പുതിയ ടീമാണ്. അതിൽ യാതൊരു വിഷമവും ഇല്ല, എല്ലാവരും നന്നായി ചെയ്യട്ടെ എന്നാണ് ഗോപിക പറഞ്ഞത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ santhwanam serial ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ തന്നെയായിരുന്നു ഗോപിക നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയെ വിവാഹം ചെയ്തത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.